രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
യങ് ഇന്നൊവേറ്റേഴ്സ് പ്രോഗ്രാമിൽ K H M H S S ആലത്തിയൂരിലെ ശാസ്ത്ര പ്രതിഭകൾ ഇരുപത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് അവാർഡ് നേടി. സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന ആളുകളെ സഹായിക്കുന്ന ഉപകരണമാണ് K H M H S സ്കൂളിലെ ശാസ്ത്ര പ്രതിഭകളായ എം മുഹമ്മദ് സിമാൽ, സി ദിൽഫ, ദീപു എന്നിവർ ചേർന്ന് നിർമ്മിച്ചത്. മൊബൈൽ ഫോണുമായി ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് പ്രവർത്തിപ്പിക്കുന്ന തരത്തിലാണ് നിർമ്മാണം. മരുന്ന് കഴിക്കേണ്ട സമയമായാൽ ശബ്ദം മുഴങ്ങുകയും എത്ര ഡോസേജ് കഴിക്കണമെന്ന് കൃത്യസമയത്ത് സ്ക്രീനിൽ തെളിയുകയും ചെയ്യുന്നു. ഇതുകൂടാതെ മരുന്നുകൾ തീരുന്നതിനനുസരിച്ച് വീട്ടിലുള്ളവർക്കും ഡീലർക്കും മെസ്സേജ് ലഭിക്കും. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള കെ ഡിസ്കിന്റെ യങ് ഇന്നൊവേറ്റേഴ്സ് പ്രോഗ്രാമിലാണ് ഈ മിടുക്കർ സ്വന്തമായി നിർമ്മിച്ച വർക്കിംഗ് മോഡൽ അവതരിപ്പിച്ച് കയ്യടി നേടിയത്. സ്കൂളിലെ science club convener K V Shoukath പ്രൊജക്ടിനാവശ്യമായ പിന്തുണ നൽകി വരുന്നു. സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഈ പ്രൊജക്ട് അവതരിപ്പിച്ച ശാസ്ത്ര പ്രതിഭകളെ headmaster P K Abdul Jabbar, president T N Shaji, manager in charge doctor K Ibrahim എന്നിവർ അനുമോദിച്ചു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നെർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.